നമസ്കാരം. ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ ഞെട്ടലിൽ നിന്ന് വയനാട് ഇനിയും കരകയറിയിട്ടില്ല. ഇപ്പോഴും കാണാതായവർക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. രക്ഷാപ്രവർത്തനത്തിൽ നമ്മുടെ സൈന്യം വഹിച്ച പങ്ക് വളരെ വലുതാണ്. സൈന്യം ആദ്യം നിർമ്മിച്ച താൽക്കാലിക പാലത്തിലൂടെ ആയിരക്കണക്കിന് ആളുകളാണ് ജീവിതത്തിലേക്ക് തിരികെ വന്നത്. പിന്നാലെ വിശ്രമമില്ലാതെ സൈന്യം പടുത്തുയർത്തിയ ബെയ്ലി പാലത്തിലൂടെ രക്ഷാപ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമായി. രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നുള്ള സൈനികരും ആ സംഘത്തിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഈ ദൗത്യത്തിന് നേതൃത്വം നൽകിയ ഒരു മലയാളിയുടെ മുഖം നമ്മൾ ശരിക്കും കണ്ടില്ല. അത് രാജ്യത്തിനായി സ്വന്തം മുഖം ബലി നൽകിയ ലഫ്റ്റനന്റ് കേണൽ ഋഷി രാജലക്ഷ്മിയുടേതായിരുന്നു. ഏറ്റവും ഭയമില്ലാത്ത മനുഷ്യനെന്ന് ഇന്ത്യയുടെ മുൻ സൈനിക മേധാവി ജനറൽ ബിപിൻ റാവത്ത് വിശേഷിപ്പിച്ച അതേ ഋഷി. കശ്മീരിലെ പുൽവാമയിൽ തീവ്രവാദികളെ കീഴടക്കാനുള്ള ദൗത്യത്തിനിടെ ഗുരുതരമായി പരിക്കേറ്റ് തീവ്രപരിചരണ വിഭാഗത്തിൽ നിന്നും പുനർജന്മമെടുത്ത കരുത്തിൻ്റെയും നിശ്ചയദാർഢ്യത്തിൻ്റെയും മറുപേരാണ് ഇന്ന് ഋഷി. ഇരുപത്തിമൂന്ന് സർജറികൾക്ക് ശേഷം മുഴുവൻ സമയവും മുഖാവരണം ധരിച്ചാണ് ഇപ്പോൾ ആ ധീര സൈനികന്റെ ജീവിതം. എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ ഋഷി കെ എസ് ഇ ബിയിലെ ജീവനക്കാരനായിരുന്നു. പിന്നീട് എയർ ഇന്ത്യയിൽ ജോലി കിട്ടി. പക്ഷേ സൈനികനാകണമെന്ന അടങ്ങാത്ത ആഗ്രഹമാണ് അദ്ദേഹത്തെ ഇന്ത്യൻ ആർമിയിലെത്തിച്ചത്. അമ്മ രാജലക്ഷ്മിയുടെ പേരും അദ്ദേഹം ഒപ്പം ചേർത്തു. ഒരു ജോലിക്കാണെങ്കിൽ മോൻ പട്ടാളത്തിൽ പോവണ്ട, അത് രാജ്യസേവനമാകണം. പട്ടാളക്കാരനാകാനുള്ള ആഗ്രഹം അറിയിച്ചപ്പോൾ ആ ധീരസൈനികന്റെ അമ്മ പറഞ്ഞ വാക്കുകൾ ഇതായിരുന്നു. ഇത് വെറുമൊരു സ്വപ്നമായിരുന്നില്ല, മറിച്ച് സമർപ്പണമായിരുന്നുവെന്ന് അദ്ദേഹം ജീവിതം കൊണ്ട് പിന്നീട് തെളിയിച്ചു. പുൽവാമ ജില്ലയിൽ നടന്ന ഓപ്പറേഷൻ ത്രാലിനിടെയാണ് ഋഷിയുടെ ജീവിതം മാറ്റിമറിച്ച ആ സംഭവം നടന്നത്. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് നാല് അന്ന് mechanised infantry forty two battalion രാഷ്ട്രീയ റൈഫിളിലെ മേജറാണ് ഋഷി. കശ്മീരിലെ ത്രാൽ മേഖലയിൽ ഗ്രാമീണർക്കായുള്ള മെഡിക്കൽ ക്യാമ്പിലായിരുന്നു അദ്ദേഹം. അപ്പോഴാണ് മേലുദ്യോഗസ്ഥരിൽ നിന്നുള്ള ആ സന്ദേശം ലഭിക്കുന്നത്. തീവ്രവാദികൾ ഗ്രാമത്തിലെ ഒരു വീട്ടിൽ ഒളിച്ചിരിക്കുന്നു. ഉടനെ മേജർ ഋഷിയും സംഘവും അങ്ങോട്ടേക്ക് തിരിച്ചു. അതീവ ദുഷ്കരമായിരുന്നു ആ ദൗത്യം. പാറകൾ നിറഞ്ഞ ഒരിടത്തായിരുന്നു ആ വീട്. അടുത്തു തന്നെ വേറെയും വീടുകളുണ്ട്. ആളുകൾക്ക് പരിക്കേൽക്കാതെ വേണം തീവ്രവാദികളെ കീഴടക്കാൻ. തീവ്രവാദികൾ രക്ഷപ്പെടാനുള്ള വഴികളെല്ലാം അടയ്ക്കുക എന്നതായിരുന്നു ആദ്യത്തെ ലക്ഷ്യം. അതിനുശേഷം വെടിവെപ്പും ബോംബേറും തുടങ്ങി. ഏറെ നേരം അത് നീണ്ടുനിന്നു. വീടാണെങ്കിൽ കുറെയൊക്കെ നശിക്കുകയും ചെയ്തു. എന്നിട്ടും തീവ്രവാദികൾ പുറത്തു വരുന്നില്ല. ഇനി തീവ്രവാദികളെ തകർക്കാനായി അവർ ഒളിച്ചിരിക്കുന്ന വീട്ടിൽ സ്ഫോടക വസ്തുക്കൾ സ്ഥാപിക്കണം. അത്യന്തം അപകടകരമാണത്. തീവ്രവാദികൾ എവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്നറിയില്ല. എങ്കിലും ആ ജോലി മേജർ ഋഷി തന്നെ ഏറ്റെടുത്തു. ആ സ്ഫോടനത്തിനു ശേഷവും തീവ്രവാദികളുടെ ഒരനക്കവുമില്ല. തീവ്രവാദികളെ കൂടുതൽ പ്രതിരോധത്തിലാക്കാൻ വീണ്ടും വീടിനുള്ളിൽ ബോംബ് വയ്ക്കണം. അതിനും മേജർ ഋഷി തന്നെ മുന്നോട്ട് പോയി. രാത്രിയാണ്, ഉള്ളിലാണെങ്കിൽ തീരെ വെളിച്ചവുമില്ല. വീടിനുള്ളിൽ കടന്ന മേജർ ഉചിതമായൊരു സ്ഥലം കണ്ടെത്തി. അവിടെ ബോംബ് വെക്കുന്നത് വീടിനെ പൂർണ്ണമായും തകർക്കുമെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. ബോംബ് സ്ഥാപിച്ചയുടൻ എവിടെ നിന്നറിയാതെ ഒരു തീവ്രവാദി മേജർ ഋഷിക്ക് നേരെ വെടിവെക്കാൻ തുടങ്ങി. ആദ്യത്തെ വെടിയുണ്ട അദ്ദേഹത്തിന്റെ ഹെൽമറ്റിനെ തകർത്തു. അടുത്തത് അദ്ദേഹത്തിന്റെ മൂക്ക് തകർത്ത് കടന്നുപോയി.
മൂന്നാമത്തെ വെടിയുണ്ടയാണ് ഏറ്റവും കൂടുതൽ പ്രഹരമേൽപ്പിച്ചത്. അത് അദ്ദേഹത്തിന്റെ താടിയെല്ലും കവിൾത്തടവും തകർത്തു. മാംസം ചിതറി, രക്തം ഒഴുകിയിറങ്ങി. അത്രയും വേദനയ്ക്കിടയിലും അദ്ദേഹത്തിന് ഒരു കാര്യം ഉറപ്പായി, ഇനിയും ഇങ്ങനെ തുടർന്നാൽ മറ്റു സൈനികർ കൂടി അപകടത്തിലാകും. ഉടനെ അദ്ദേഹം തന്റെ തോക്കെടുത്ത് ആ തീവ്രവാദികൾക്ക് നേരെ വെടിയുതിർത്തു. പിന്നെ പതുക്കെ അദ്ദേഹം പുറത്തേക്ക് ഇഴഞ്ഞു. ഉടനെ മറ്റു സൈനികർ അദ്ദേഹത്തെ ആ സ്ഥലത്ത് നിന്ന് മാറ്റി. അവിടെ നിന്ന് നേരെ ശ്രീനഗറിലെ സൈനിക ആശുപത്രിയിലേക്ക്. കണ്ടാൽ ആരും പേടിച്ചു പോകുന്ന അവസ്ഥയിലായിരുന്നു അദ്ദേഹത്തിന്റെ മുഖം. അവസ്ഥ മനസ്സിലായിട്ടും കടുത്ത വേദനയിലും മേജർ ഋഷി തളർന്നില്ല. ഒട്ടും പതറാതെ തന്നെ കാണാനെത്തിയവരെയെല്ലാം മേജർ ഋഷി അങ്ങോട്ട് ആശ്വസിപ്പിക്കുകയാണ് ചെയ്തത്. അന്ന് അദ്ദേഹത്തെ കാണാൻ വന്ന മുൻ സംയുക്ത സൈനിക മേധാവി ജനറൽ ബിപിൻ റാവത്ത് മേജർ ഋഷിയെ വിശേഷിപ്പിച്ചത് ഇന്ത്യാസ് മോസ്റ്റ് ഫിയർലെസ് മാൻ എന്നാണ്. ദിവസങ്ങളോളം അദ്ദേഹം ആശുപത്രിയിൽ കിടന്നു. എട്ട് മേജർ ശസ്ത്രക്രിയ ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് ശസ്ത്രക്രിയകൾ. എന്നിട്ടും മുഖം പഴയതുപോലെയായില്ല. ആശുപത്രി കിടക്കയിലും എത്രയും പെട്ടെന്ന് തൻ്റെ ഉത്തരവാദിത്തത്തിലേക്ക് തിരിച്ചു പോകണമെന്ന് മാത്രമേ അദ്ദേഹത്തിനുണ്ടായിരുന്നുള്ളൂ. പ്രദേശവാസിയും ഹിസ്ബുൾ മുജാഹിദ്ദീൻ അംഗവുമായ അക്യുബ്, പാകിസ്ഥാനിയായ ലഷ്കർ ഇ തൊയ്ബ ഭീകരൻ സെയ്ഫുള്ള എന്നിവരാണ് സൈന്യം തെരച്ചിൽ നടത്തിയ വീട്ടിലുണ്ടായിരുന്ന തീവ്രവാദികൾ. പതിനഞ്ച് മണിക്കൂർ നീണ്ട ഏറ്റുമുട്ടലിനൊടുവിൽ ഇരുവരെയും സൈന്യം വധിച്ചു. അതിനിടയിൽ ഒരു പോലീസുകാരനും വീരമൃത്യു വരിച്ചു. ഉറിയിൽ നിന്നുള്ള പോലീസ് കോൺസ്റ്റബിൾ മൻസൂർ അഹമ്മദ് നായിക്കിന്റെ മരണം ഏവരെയും ദുഃഖത്തിലാഴ്ത്തി. പിതാവ് വേണുപ്രസാദും മാതാവ് രാജലക്ഷ്മിയും സഹോദരൻ വിനായക്കും ഭാര്യ അനുപമയും ഋഷിക്കൊപ്പം സദാസമയവും ഉണ്ടായിരുന്നു. സൈനിക ആശുപത്രിയിലെ ഫിസിയോതെറാപ്പിസ്റ്റാണ് ഋഷിയുടെ ഭാര്യ ക്യാപ്റ്റൻ അനുപമ. പരിക്കുകളെ അതിജീവിച്ചെങ്കിലും ആ മുഖം പക്ഷേ പഴയതുപോലെ ആയില്ല. അന്ന് മുതലാണ് ഋഷി മുഖാവരണം ധരിച്ചു തുടങ്ങിയത്. വയനാട്ടിലെ ദുരന്തമുഖത്ത് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുമ്പോഴും ധീരതയുടെ അടയാളമായി ആ മുഖാവരണം ലഫ്റ്റനന്റ് കേണൽ ഋഷി രാജലക്ഷ്മിയുടെ മുഖത്തുണ്ടായിരുന്നു. ത്രാലിലെ ആളുകൾക്ക് അവരുടെ പ്രിയപ്പെട്ട ഖാൻ സാഹിബാണ് മേജർ ഋഷി. രണ്ടായിരത്തി പതിനേഴിലെ സ്വാതന്ത്ര്യ ദിനത്തിൽ ധീരതയ്ക്കുള്ള സേനാ മെഡൽ നൽകി രാജ്യം അദ്ദേഹത്തെ ആദരിച്ചു. രാജ്യം ഹീറോയായി കാണുന്നുവെങ്കിലും തനിക്ക് അത്തരത്തിലൊരു പ്രത്യേകതയുമില്ല. തങ്ങൾ ചെയ്യുന്നത് ദൈനംദിന കർത്തവ്യങ്ങൾ മാത്രമാണ്. ഇന്ത്യൻ സൈന്യത്തിൽ നിന്ന് ലഭിച്ച കഠിനമായ പരിശീലനത്തിൽ ആരും കരുത്തരാകും. ശക്തമായ ചിന്താഗതി, ദൃഢനിശ്ചയം, ലക്ഷ്യബോധം, വ്യക്തിത്വം എന്നിവയുമെല്ലാമുള്ള യുവാക്കളെയാണ് സൈന്യത്തിനാവശ്യം. ഡോക്ടർമാർ മുതൽ എഞ്ചിനീയർമാർ വരെ എല്ലാവരും അവിടെയുണ്ട്. ആരായിക്കൊണ്ടും നിങ്ങൾക്ക് സൈന്യത്തിൽ ചേരാം. പുതുതലമുറയോട് ലഫ്റ്റനന്റ് കേണൽ ഋഷി രാജലക്ഷ്മിയുടെ വാക്കുകളാണിത്. തൻ്റെ രാജ്യത്തെ പൗരന്മാരെ ശത്രുക്കളിൽ നിന്ന് രക്ഷിക്കുക മാത്രമല്ല, അവർക്കൊരാപത്ത് വരുമ്പോൾ കൈത്താങ്ങാവുക എന്നതും തൻ്റെ ചുമതലയാണ് എന്ന ഉറച്ച ബോധ്യമാണ് ലഫ്റ്റനന്റ് കേണൽ ഋഷിയെ വയനാട്ടിൽ എത്തിച്ചത്. ഞാൻ മലയാളിയാണ്, കേരളം ഞാൻ ജനിച്ച നാടാണ്. ഇതാണ് എൻ്റെ നാടിനു വേണ്ടി എനിക്ക് ചെയ്യാൻ കഴിയുന്ന മികച്ച കാര്യം. ഇത് ഞാൻ തുടരും. ഈ വാക്കുകളോടെ ഋഷിയും സംഘവും മടങ്ങുമ്പോൾ നമുക്കും അഭിമാനിക്കാം, നമ്മുടെ ധീര സൈനികരെ ഓർത്ത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.